അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് ആറാം ക്ലാസ്സുകാരുടെ പാദവാർഷിക വരാൻ സാധ്യതയുള്ള ലിസാനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. 1. നൂസിലു ബിൽ മുനാസിബി, വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കത്തല കൊന്നു, ലാ യദ്ഖുലു പ്രവേശിക്കുകയില്ല, ലാ യൻളുറു നോക്കുകയില്ല, ലാ യുഅ്മിനു മുഅ്മിനാവുകയില്ല, ജാഅത്തി വന്നു, മാ റക്കിബ്തു ഞാൻ കയറിയില്ല, മാ ഫഹിം മനസ്സിലായില്ല. ഒന്നാമത്തത് ഡാഷ് അല്ലാഹു യൗമ കിയാമത്തു ഇലാ മൻ ജറ ഇസാറഹു ബത്തറൻ. അതിൻ്റെ ഉത്തരം ലാ യൻളുറു എന്നാണ് അല്ലേ? ലാ യൻളുറു പറഞ്ഞാൽ നോക്കുകയില്ല. അഹങ്കാരത്തോടെ അരയുടുപ്പ് വലിച്ചു വെക്കുന്നവനെ അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. 2. ഡാഷ് അഹ്ദക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി ലി അഖീഹി മാ യുഹിബ്ബ ലി നഫ്സിഹി. ഉത്തരം ലാ യുഅ്മിനു. ലാ യുഅ്മിനു പറഞ്ഞാൽ മുഅ്മിനാവുകയില്ല എന്നാണ് അല്ലേ? ലാ യുഅ്മിനു അഹദക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബ ലി നഫ്സിഹി. അതിൻ്റെ അർത്ഥം എന്താ? സ്വന്തം ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടുന്നത് വരെ ആരും തന്നെ പൂർണ്ണ മുസ്ലിം ആവുകയില്ല എന്നാണ് പറയുന്നത്. അടുത്തത് ഡാഷ് അൽ ജന്നത്ത കാത്തിയോൻ. ഉത്തരം ലാ യദ്ഖുലു. ലാ യദ്ഖുലു എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുകയില്ല. അൽ ജന്ന സ്വർഗത്തിൽ, കാത്തിയോൻ കുടുംബബന്ധം മുറിക്കുന്നവർ. ഡാഷ് അൽ വലതു ഹയ്യ. ഉത്തരം കത്തലൽ വലതു ഹയ്യ. കത്തല കൊന്നു, അൽ വലതു കുട്ടി, ഹയ്യ പാമ്പിനെ, കുട്ടി പാമ്പിനെ കൊന്നു. 5. ഡാഷ് അൽ ബിൻത ഇലാ മദ്രസത്തി. ഉത്തരം ജാഅത്തി. ജാഅത്തി എന്ന് പറഞ്ഞാൽ വന്നു. അൽ ബിൻതു ഇലാ മദ്രസത്തി, മദ്രസയിലേക്ക് പെൺകുട്ടി വന്നു. 6. ഡാഷ് ഫി സഫീന മാ റക്കിബത്ത. മാ റക്കിബത്ത എന്ന് പറഞ്ഞാൽ ഞാൻ കയറിയിട്ടില്ല. ഫി സഫീന കപ്പലിൽ. 7. ഡാഷ് അത്തുല്ലാബു കലാമു ഉസ്താദ്. ഉത്തരം മാ ഫഹിം. മാ ഫഹിം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. കുട്ടികൾക്ക് ഉസ്താദ് പറഞ്ഞത് മനസ്സിലായില്ല. 2. നുക്കമ്മിലുൽ ജദ്വല.
കള്ളികൾ പൂർത്തിയാക്കാം. ഇവിടെ 4 തരം കള്ളികളാണ് തന്നിട്ടുള്ളത്. അൽമാലി മുസ്ബത്തും മുലാരി മുസ്ബത്തും അൽ മാലി മൻഫിയും മുലാരി മൻഫിയുമാണ് തന്നിട്ടുള്ളത്. അവിടെ അൽ മാലി മുസ്ബത്തും തന്നിട്ടുണ്ട്, മുലാരി മൻഫിയും തന്നിട്ടുണ്ട്. നമ്മൾ അൽ മുലാരി മുസ്ബത്തും മാലി മൻഫിയുമാണ് എഴുതേണ്ടത്. ജലസ, ജലസ യജിലിസു, മാ ജലസ ലാ യജിലിസു. അടുത്തത് ജലസാ, അപ്പോൾ യജിലിസാനി, മാ ജലസാ ലാ യജിലിസാനി. അടുത്തതോ ജലസ്ത, മൂന്നാമത്തത് ജലസ്ത, അജിലിസു, മാ ജലസ്തു ലാ അജിലിസു. നാലാമത്തതോ ജലസ്ന നജിലിസു, മാ ജലസ്ന ലാ നജിലിസു. മൂന്നാമത്തത് നക്തുബുൽ മജ്ഹൂലുൽ അഫ്ആലി ആതിയത്തിൻ. ഇതും കള്ളിയിൽ എഴുതാനാണ്. ഒന്നാമത്തത് അക്കല, അക്കല മജ്ഹൂലായ ഫിഅൽ ഉക്കില. അക്കല എന്നുള്ള ഫിഅൽ മുളാരി ആവുമ്പോൾ അത് യഉക്കുലാവും. യഉക്കുൽ എന്നുള്ളത് മജ്ഹൂലാവുമ്പോൾ യഉക്കലു, യഉക്കലു ആവും. രണ്ടാമത്തത് കത്തബ, കത്തബ എന്നുള്ള ഫിഅൽ മാലി ആവുമ്പോൾ കുത്തിബയും, കത്തബ എന്നുള്ളത് മുളാരി ആവുമ്പോൾ യക്തുബു, പിന്നെ അത് മജ്ഹൂലാവുമ്പോൾ യുക്തബു. ഇങ്ങനെയാണ് ആവുക. അപ്പോൾ മൂന്നാമത്തത് ബ അ, ബ അ ബി ആയി, യബി ഉ യുബ അ, കാല കീല, പിന്നെ യക്കൂലു യുക്കാലു. മദ്ദൻ്റെതോ മത്ത മുദ്ദ യമുദ്ദു യുമദ്ദു. 4 നുറത്തിബു. ഇത് തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ശരിയാക്കി എഴുതണം. ഒന്നാമത്തത് അൽ വാലിദു ഇലാ മസ്ജിദ് യദ്ഹബു. ഇങ്ങനെയാണ് തെറ്റിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ശരിയാക്കി എഴുതിയാൽ യദ്ഹബു വാലിദു ഇലാ മസ്ജിദ്,
ഉപ്പ പള്ളിയിലേക്ക് പോകുന്നു.
രണ്ടാമത്തതോ മൂസ അലൈഹിസ്സലാം വൽ മുഅ്മിനീൻ അൻജല്ലാഹു. ഉത്തരം എന്താണ്? അൻജല്ലാഹു മൂസ അലൈഹിസ്സലാം വൽ മുഅ്മിനീൻ. 5 നുതർജിം. 1 ഹളറ ഉസ്താദു ഫിൽ മദ്രസത്തി ഫി സാഅത്തി സാദിസ്. അതിൻ്റെ അർത്ഥം എഴുതാനാണ്. ഉത്തരം 6 മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായി. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.